നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. നെഞ്ചുലഞ്ഞ് തൊണ്ടയിടറി മിഥുന് വിട ചൊല്ലി ഒന്നടങ്കം നാട്. കേരളത്തിൽ നടക്കുന്നത് മുസ്ലിം പ്രീണനമെന്ന് വെള്ളാപ്പള്ളി നടേശൻ. മുഴുവൻ സ്കൂളുകളിലും സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. റോഡിലെ കുഴിയിൽപ്പെടാതിരിക്കാൻ ബൈക്ക് വെട്ടിച്ച യുവാവ് ബസ്സിനടിയിൽപ്പെട്ട് മരിച്ചു. വാർത്തകൾ വിശദമായി. നെഞ്ചുലഞ്ഞ് തൊണ്ടയിടറി മിഥുന് വിട ചൊല്ലി ഒന്നടങ്കം നാട്. ഒരൊറ്റ മനസ്സായി നെഞ്ചുലഞ്ഞ് നാട് മിഥുന് വിട ചൊല്ലി. കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂൾ വിദ്യാർത്ഥി മിഥുന്റെ അന്ത്യയാത്ര ഏറെ ഹൃദയഭേദകമായി. കോരിച്ചൊരിഞ്ഞ വർഷകാലത്തെ പോലും വകവയ്ക്കാതെ നാനാ തുറകളിൽ നിന്നും ഒഴുകിയെത്തിയ ജനസഞ്ചയം തീർത്ത കണ്ണീർ മഴയത്ത് പ്രകൃതി പോലും വിങ്ങി നിന്നു. മാപ്പില്ലാത്ത അധികൃത അനാസ്ഥയിൽ ജീവിതത്തിന്റെ ഉമ്മറപ്പടിയിൽ ചേതനയേറ്റു വീണ പ്രിയപുത്രനെ അവസാനമായി ഒരു നോക്ക് കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനും ആയിരങ്ങളാണ് എത്തിയത്. രാവിലെ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ആരംഭിച്ച വിലാപയാത്ര കടന്നുപോയ വഴിയരികുകളിൽ നൂറുകണക്കിന് ആളുകളാണ് കാത്തുനിന്നിരുന്നത്. മിഥുന്റെ അമ്മ തുർക്കിയിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയപ്പോൾ ബന്ധുക്കൾ കാത്തുനിന്നിരുന്നു. മിഥുൻ പഠിച്ചിരുന്ന തേവലക്കര സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ നീണ്ട നിരയാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. ജനപ്രതിനിധികളടക്കം ഏറെ പ്രമുഖ വ്യക്തിത്വങ്ങൾ മുതൽ കൂട്ടത്തിലുണ്ടായിരുന്നു. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം മിഥുന് വീടിന് പിറകിൽ തയ്യാറാക്കിയ സ്ഥലത്ത് അന്ത്യവിശ്രമമൊരുക്കി. കേരളത്തിൽ നടക്കുന്നത് മുസ്ലിം പ്രീണനമെന്ന് വെള്ളാപ്പള്ളി നടേശൻ. കേരളം താമസിയാതെ മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമായി മാറുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ. കോട്ടയത്ത് SNDP നേതൃയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാന്തപുരം പറയുന്ന പോലെ ഭരിക്കുന്ന സ്ഥിതിയാണ് സംസ്ഥാനത്തുള്ളതെന്നും വെള്ളാപ്പള്ളി അഭിപ്രായപ്പെട്ടു. കേരളത്തിൽ മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കാനാണ് LDFും UDFും ശ്രമിക്കുന്നത്. SNDP യോഗം രാഷ്ട്രീയ ശക്തിയായി മാറണമെന്ന് വെള്ളാപ്പള്ളി നടേശൻ നിർദ്ദേശിച്ചു. അംഗങ്ങൾ അവരവരുടെ പാർട്ടികളിൽ നിന്നും അവകാശം നേടിയെടുക്കണമെന്നും സമുദായത്തിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ അധികാരത്തിലെത്താൻ ശ്രമം ഉണ്ടാവണമെന്നും വെള്ളാപ്പള്ളി ആവശ്യപ്പെട്ടു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ പ്രതിനിധികളെ ജയിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിക്കണം. നായാടി മുതൽ നസ്രാണി വരെയുള്ളവരുടെ കൂട്ടായ്മയാണ് വേണ്ടതെന്നും കേരളത്തിൽ എല്ലാം ചില സമുദായങ്ങൾക്ക് മാത്രമാണെന്നും വെള്ളാപ്പള്ളി അഭിപ്രായപ്പെട്ടു. മുഴുവൻ സ്കൂളുകളിലും സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. തന്റെ മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളിലും സുരക്ഷാ ഓഡിറ്റിംഗിന് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇനി ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടികൾ സ്വീകരിക്കണം. സ്കൂളുകളിലെ സുരക്ഷാ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ബാലാവകാശ കമ്മീഷൻ പറഞ്ഞതെങ്കിലും കേൾക്കാൻ മന്ത്രി തയ്യാറാകണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. പ്രതിപക്ഷം കരിങ്കൊടി കാണിക്കുക മാത്രമാണ് ചെയ്തതെന്നും സഹായിച്ചില്ലെന്നുമുള്ള മന്ത്രി ശിവൻകുട്ടിയുടെ ആക്ഷേപം മറുപടി അർഹിക്കുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് അഭിപ്രായപ്പെട്ടു. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ഇടപെടേണ്ട ഉത്തരവാദിത്വം സർക്കാരിന്റേതാണെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
പക്ഷെ പല സ്കൂളുകളിലും പരിതാപകരമായ അവസ്ഥയാണ്. അപ്പോൾ ബാലാവകാശ കമ്മീഷൻ ഈ സ്കൂൾ സന്ദർശിച്ചിട്ട് എന്താണ് പറഞ്ഞത്? വളരെ മോശമായ സ്ഥിതിയാണ് ആ സ്കൂളിലുള്ളത്. അപ്പോൾ അത് എല്ലാവരും ഉത്തരവാദികളാണ്. ഗവൺമെൻറ്റാണ് അതിനകത്തൊരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഗവൺമെൻറ്റിന് കത്ത് കൊടുത്തത്.
ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്ന് ഒരു സോഷ്യൽ ഈ സെക്യൂരിറ്റി ഇതുപോലെ സുരക്ഷാ ഓഡിറ്റിങ്ങിന് തുടക്കം കുറിക്കുകയാണ്. ഞങ്ങളൊരു പെർഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. 30 ചോദ്യങ്ങൾ ഉൾക്കൊള്ളുന്നൊരു പെർഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇലക്ട്രിക് ലൈൻ മാത്രമല്ല, കെട്ടിടത്തിൻ്റെ സുരക്ഷ, ചുറ്റുമതിലിൻ്റെ സുരക്ഷ, മരങ്ങൾ നിൽക്കുന്നത് ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഭക്ഷണം കൊടുക്കുന്നതിലെ സംവിധാനം, അടുക്കളയിൽ ഇപ്പം ഇവിടെയൊക്കെ എല്ലാ സ്ഥലത്തും കിച്ചണുണ്ട്, നല്ലതായിട്ടുള്ള കിച്ചണുണ്ട്. ആ കൊടുക്കുന്ന സ്ഥലത്തെ വൃത്തി, ശുദ്ധി, അതുപോലെ ഫുഡ് പോയ്സണിങ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, കൊടുക്കുന്ന ഭക്ഷ്യസാധനങ്ങൾ പരിശോധിക്കുന്നത്, അതെല്ലാം ഉൾപ്പെടെയുള്ള ഒരു 30 ഐറ്റം വെച്ചുകൊണ്ടുള്ള ഒരു ഓഡിറ്റിങ് നമ്മളിപ്പോൾ നടത്തുകയാണ്. ഞങ്ങൾ നടത്തിയ ഇവിടെ നിന്ന് തുടങ്ങുവാണ്.
റോഡിലെ കുഴിയിൽ പെടാതിരിക്കാൻ ബൈക്ക് വെട്ടിച്ച യുവാവ് ബസ്സിനടിയിൽപ്പെട്ട് മരിച്ചു. തൃശൂരിൽ റോഡിലെ കുഴിയിൽ പെടാതിരിക്കാൻ ബൈക്ക് വെട്ടിച്ച 24-കാരൻ സ്വകാര്യ ബസ് കയറി മരിച്ചു. അയ്യന്തോളിലെ കുറുഞ്ഞാക്കൽ ജംഗ്ഷനിൽ ഇന്ന് രാവിലെ 9:30ഓടെയാണ് അപകടമുണ്ടായത്. ലാലൂർ എൽത്തുരുത്ത് സ്വദേശിയും ബാങ്ക് ജീവനക്കാരനുമായ ആബേൽ ചാക്കോയാണ് മരണപ്പെട്ടത്. ആബേൽ തൃശൂരിലെ ജോലി സ്ഥലത്തേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. യുവാവിന്റെ ജീവനെടുത്ത കുന്നംകുളം ഭാഗത്തേക്ക് പോയിരുന്ന സ്വകാര്യ ബസ് അമിത വേഗതയിലായിരുന്നുവെന്ന് ആക്ഷേപമുണ്ട്. സംഭവത്തെ തുടർന്ന് ക്ഷുഭിതരായ നാട്ടുകാരും കോൺഗ്രസ് BJP പ്രവർത്തകരും ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഏറെ നേരം റോഡ് ഉപരോധിച്ചു. police പ്രതിഷേധക്കാരെ ബലം പ്രയോഗിച്ച് നീക്കിയ ശേഷമാണ് ഗതാഗതം പുനരാരംഭിച്ചത്. ദിവസങ്ങൾക്ക് മുൻപാണ് പൂങ്കുന്നത്ത് വെച്ച് സമാനമായ ഒരു അപകടത്തിൽ മറ്റൊരു ജീവൻ നഷ്ടമായിരുന്നത്. ഇതിന്റെ നടുക്കത്തിൽ നിന്ന് പൂരനഗരി മുക്തമാകും മുമ്പാണ് വീണ്ടും ഒരു അപകടം ജീവൻ കവർന്നത്. അമ്മയെയും കൂട്ടി ഇരുചക്രവാഹനത്തിൽ ക്ഷേത്രത്തിലേക്ക് പോയ വിഷ്ണുദത്ത് എന്ന യുവാവാണ് കുഴിയിൽ വീഴാതിരിക്കാൻ വെട്ടിച്ചപ്പോൾ സ്വകാര്യ ബസ് ഇടിച്ച് മരണപ്പെട്ടിരുന്നത്. മോഹൻലാലും പ്രകാശ് വർമ്മയും ഒരുമിക്കുന്ന പരസ്യചിത്രം തരംഗമാവുന്നു. ഉള്ളടക്കത്തിലെ ക്ലീഷേ ശൈലികൾ കണ്ടുമടുത്തവർക്ക് മുന്നിലേക്ക് വിസ്മയം തീർത്ത് മോഹൻലാൽ പ്രകാശ് വർമ്മ കോമ്പിനേഷൻ. പുരുഷന്മാരിലെ ആഭരണങ്ങളോടുള്ള സ്ത്രൈണഭാവങ്ങളുടെ വ്യത്യസ്തമായ ആവിഷ്കാരത്തിലൂടെയാണ് വിൻസ് മേര ജുവൽസിനായി ഇവർ ചേർന്നൊരുക്കിയ പരസ്യചിത്രം തരംഗമായി മാറിയിട്ടുള്ളത്. ഒരു സിനിമാ ചിത്രീകരണമാണ് ഈ പരസ്യചിത്രത്തിലെ ഇതിവൃത്തം. നായകനായി മോഹൻലാലും സംവിധായകനായി പ്രകാശ് വർമ്മയുമാണ് വേഷമിടുന്നത്. നായികയ്ക്ക് ധരിക്കാൻ കൊണ്ടുവന്ന ആഭരണങ്ങൾ ഇടയ്ക്ക് കാണാതാവുന്നതും നായകനെ അന്വേഷിച്ചു വരുമ്പോൾ കാരവനകത്ത് കാണാതായെന്ന് കരുതിയ ആഭരണങ്ങൾ അണിഞ്ഞ് മറ്റൊരു ലോകത്തെന്ന പോൽ ചുവടുവെച്ച് നിൽക്കുന്ന നായകനെ കണ്ട് അമ്പരക്കുന്ന സംവിധായകൻ. പുതുമയും സൂക്ഷ്മതയും മനോഹരതയും ഒത്തുചേർന്ന ചിത്രീകരണമാണ് ഇതിന്റെ plus point. News desk, Indian People TV.
Missing. We've informed the police, so please don't step out of the studio. Kindly cooperate.
ലാലേട്ടനെ അറിയിക്കണ്ടേ?
തീർച്ചയായും സർ.
സുന്ദരൻ ലോക സുന്ദരൻ ത്രിലോക സുന്ദരൻ.
ലോക സുന്ദരൻ വരാഞ്ഞാലേ ചൊൽക കിമ്മേ പ്രയോജനം.
ചേട്ടാ.
ആരും കൊതിച്ചു പോകും. വിൻസ്മേര.
ജോലിഭാരം താങ്ങാനായില്ല, ബാങ്ക് ചീഫ് മാനേജർ ജീവനൊടുക്കി. ബാങ്ക് ശാഖ ചീഫ് മാനേജർ ജീവനൊടുക്കിയ നിലയിൽ. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് സ്വദേശിയും 52-കാരനുമായ ശിവശങ്കർ മിത്രയാണ് ജീവനൊടുക്കിയത്. ബാരാമതിയിൽ ബാങ്ക് ഓഫ് ബറോഡയിലാണ് ജോലി ചെയ്തു വന്നിരുന്നത്. ജോലിഭാരം താങ്ങാനാവാതെയാണ് ജീവനൊടുക്കുന്നതെന്നാണ് ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. ആരോഗ്യ പ്രശ്നങ്ങളും ജോലി സമ്മർദ്ദവും ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ 9-ന് ഇദ്ദേഹം രാജി സമർപ്പിച്ചിരുന്നു. നോട്ടീസ് കാലയളവിലിരിക്കെയാണ് സംഭവം. ആത്മഹത്യാക്കുറിപ്പിൽ തന്റെ തീരുമാനത്തിന് ഉത്തരവാദികളായി ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ലെങ്കിലും ബാങ്ക് അധികൃതർ അധിക സമ്മർദ്ദം നൽകിയിട്ടുണ്ടോ എന്നത് അന്വേഷിക്കുമെന്ന് police അറിയിച്ചു. ആത്മഹത്യാക്കുറിപ്പിൽ ഭാര്യയോടും മകളോടും ജീവിതം അവസാനിപ്പിച്ചതിന് ക്ഷമ ചോദിക്കുകയും കഴിയുമെങ്കിൽ തന്റെ കണ്ണുകൾ ദാനം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്നും police അറിയിച്ചു. കാർഗോ എയർലിഫ്റ്റിംഗിന് കണ്ണൂർ വിമാനത്താവളത്തിന് അനുമതി. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് കാർഗോ എയർലിഫ്റ്റിംഗ് അനുമതി നൽകി. ഇതിന്റെ ഭാഗമായി കസ്റ്റംസ് കോസ്റ്റ് റിക്കവറി ചാർജ് ഒഴിവാക്കിയതായി കേന്ദ്ര സർക്കാർ അറിയിച്ചു. മലബാറിന്റെ വികസനത്തിന് കാർഗോ എയർലിഫ്റ്റിംഗ് അനുമതി ഗുണകരമാകും. നിലവിൽ കൊച്ചിയിലാണ് കേരളത്തിലെ പ്രധാന കാർഗോ സംവിധാനമുള്ളത്. ദ്രാവിഡ ഏവിയേഷൻ എയർ കാർഗോയാണ് കൊച്ചിയിൽ എയർ കാർഗോ സർവീസ് ആരംഭിച്ചത്. യുവതി ഓഫീസിനകത്ത് തൂങ്ങി മരിച്ചു. ആലുവയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ യുവതി ഓഫീസിൽ ജീവനൊടുക്കി. തൃശൂർ പീച്ചി സ്വദേശി ഗ്രീഷ്മയാണ് ഇന്ന് പുലർച്ചെ ആത്മഹത്യ ചെയ്തത്. പുലർച്ചെ ഇവർ സ്ഥാപന ഉടമയെ ഫോൺ വിളിച്ച് മാനസിക സമ്മർദ്ദത്തിലാണെന്നും ജീവനൊടുക്കുകയാണെന്നും അറിയിക്കുകയായിരുന്നു. ഉടമ ഉടനെ ഓഫീസിലെത്തുമ്പോൾ ഫാനിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംഭവത്തിൽ ദുരൂഹതയുണ്ടോ എന്ന് ആലുവ police അന്വേഷണം ആരംഭിച്ചു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. വാടകയ്ക്കെടുത്ത വാഹനങ്ങൾ പണയം വെച്ച് ലക്ഷങ്ങൾ തട്ടിയയാൾ പിടിയിൽ. വാടകയ്ക്കെടുക്കുന്ന വാഹനങ്ങൾ പണയപ്പെടുത്തി പണം തട്ടിയെടുത്തയാൾ അറസ്റ്റിൽ. ആലപ്പുഴ തിരുവമ്പാടി ഉള്ളാടൻ പറമ്പിൽ 44-കാരനായ വിനോദിനെയാണ് ആലപ്പുഴ നോർത്ത് police വലയിലാക്കിയത്. സുഹൃത്തുക്കൾ, പരിചയക്കാർ എന്നിവരുടെ പേരിലാണ് ഇയാൾ വാഹനങ്ങൾ വാടകയ്ക്ക് എടുത്തു വന്നത്. ഉടമയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ വാടകയ്ക്കെടുത്ത നാലോളം വാഹനങ്ങൾ വിനോദ് പണയപ്പെടുത്തുകയായിരുന്നു. ഇങ്ങനെ പണയം വെച്ച ലക്ഷങ്ങളാണ് ഇയാൾ തട്ടിയെടുത്തത്. വാടകയ്ക്കെടുത്ത വാഹനങ്ങൾ മടക്കി ലഭിക്കാതെ വന്ന ഉടമകൾ പോലീസിൽ നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് വിനോദ് പിടിയിലായത്. പാർലമെന്റ് വർഷകാല സമ്മേളനം തിങ്കളാഴ്ച തുടക്കമാവും. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം തിങ്കളാഴ്ച ആരംഭിക്കും. സമ്മേളനത്തിന് മുന്നോടിയായുള്ള സർവകക്ഷി യോഗം നാളെ കേന്ദ്ര സർക്കാർ വിളിച്ചിട്ടുണ്ട്. സമ്മേളനം ഓഗസ്റ്റ് 21 വരെ നീണ്ടു നിൽക്കും. സുപ്രധാന നിയമനിർമ്മാണങ്ങളും ചർച്ചകളും വർഷകാല സമ്മേളനത്തിൽ നടക്കും. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ സഹോദരൻ മുത്തു നിര്യാതനായി. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ സഹോദരൻ MK മുത്തു നിര്യാതനായി. 77 വയസ്സായിരുന്നു. കരുണാനിധിയുടെ ആദ്യ ഭാര്യ പത്മാവതിയുടെ മകനാണ് മുത്തു. 70 മുതൽ ഏതാനും തമിഴ് സിനിമകളിൽ അഭിനയിച്ച മുത്തു സിനിമാ പിന്നണി ഗായകനുമായിരുന്നു. അച്ഛന്റെ പാത പിന്തുടർന്ന് രാഷ്ട്രീയത്തിലിറങ്ങിയ മുത്തു കരുണാനിധിയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് DMK വിട്ട് AIADMKയിൽ ചേർന്നെങ്കിലും 2009ഓടെ അച്ഛനുമായി അനുരഞ്ജനത്തിലായി. മുത്തുവിന്റെ അമ്മ മരണപ്പെട്ട ശേഷം കരുണാനിധി വിവാഹം കഴിച്ച ദയാലു അമ്മാളിന്റെ മകനാണ് മുഖ്യമന്ത്രി സ്റ്റാലിൻ. നിപ രോഗബാധ സംശയിക്കുന്ന 15-കാരി ആശുപത്രിയിൽ. നിപ രോഗബാധ സംശയത്തെ തുടർന്ന് 15-കാരിയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പെരിന്തൽമണ്ണ സ്വദേശിയെയാണ് ഇന്നലെ രാത്രി ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിച്ചത്. പരിശോധനാ ഫലം വന്ന ശേഷം അനന്തര നടപടികൾ സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. യന്ത്രത്തിൽ ഷാൾ കുടുങ്ങി ഫ്ലോർ മിൽ ജീവനക്കാരിക്ക് ദാരുണാന്ത്യം. ഫ്ലോർ മില്ലിൽ യന്ത്രത്തിൽ ഷാൾ കുടുങ്ങി ജീവനക്കാരിക്ക് ദാരുണാന്ത്യം. തിരുവനന്തപുരത്ത് ഇന്നലെ വൈകിട്ടാണ് അപകടം. വെഞ്ഞാറമ്മൂട് കാരേറ്റ് സ്വദേശി 46-കാരിയായ ബീനയാണ് മരിച്ചത്. ധാന്യങ്ങൾ പൊടിക്കുമ്പോൾ സാധനങ്ങൾ മാറ്റിവെക്കുന്നതിനിടെ യന്ത്രത്തിൽ ഷാൾ കുടുങ്ങുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തി വൈദ്യുതി വിച്ഛേദിച്ചാണ് ബീനയെ പുറത്തെടുത്തത്. തലയ്ക്ക് ക്ഷതമേറ്റ നിലയിൽ ഉടൻ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. 4 വർഷമായി ഇവിടെ ജോലി ചെയ്തു വരികയായിരുന്നു ബീന.
police കേസെടുത്തു. ബൈക്ക് അപകടം, 20-കാരൻ മരിച്ചു. ബൈക്ക് നിയന്ത്രണം വിട്ട് വൈദ്യുത പോസ്റ്റിലിടിച്ച് 20-കാരൻ മരിച്ചു. ഇന്നലെ വൈകിട്ട് 3:30-ഓടെ ഹരിപ്പാടാണ് അപകടം. കാർത്തികപ്പള്ളി വെട്ടുവേനി പള്ളിക്കൽ കാളിദാസനാണ് മരിച്ചത്. KV jetty കാട്ടിൽ മാർക്കറ്റ് പുത്തൻകരിയിൽ ക്ഷേത്രത്തിന് സമീപത്തായിരുന്നു അപകടം. ശാരീരിക പ്രശ്നങ്ങളെ തുടർന്ന് 3 ദിവസം മുമ്പാണ് ഇയാൾ ഗൾഫിൽ നിന്ന് നാട്ടിൽ മടങ്ങിയെത്തിയത്. കൂടെയുണ്ടായിരുന്ന താമല്ലാക്കൽ ഹുസ്ന മൻസിലിൽ ഹാജ ഹസൻ, എറണാകുളം സ്വദേശി ആകാശ് എന്നിവർക്കും പരിക്കേറ്റിട്ടുണ്ട്. സാമ്പത്തിക തർക്കം. കോട്ടയത്ത് ജുവല്ലറി ഉടമയ്ക്ക് നേരെ തീ കൊളുത്തി കൊല്ലാൻ ശ്രമം. കോട്ടയത്ത് ജുവല്ലറി ഉടമയെ തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമം. രാമപുരത്ത് ബസ് സ്റ്റാൻഡിന് സമീപത്തെ കണ്ണനാട്ട് ജുവല്ലറി നടത്തുന്ന അശോകൻ എന്നയാൾക്ക് നേരെയാണ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. പൊള്ളലേറ്റ ഗുരുതരാവസ്ഥയിലായ അശോകനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അശോകന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു കടയുടെ ഉടമയായ മോഹൻദാസാണ് ആക്രമണം നടത്തിയത്. സാമ്പത്തിക തർക്കമാണത്രേ അക്രമത്തിൽ കലാശിച്ചത്. മോഹൻദാസിനെ police കസ്റ്റഡിയിലെടുത്തു. ശിലാലിഖിതം കണ്ടെത്തി. ശിലാലിഖിതം കണ്ടെത്തി. മഹോദയപുരം, കൊടുങ്ങല്ലൂർ കേന്ദ്രമാക്കി 9-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെ ഭരണം നടത്തിയ ചേരപ്പെരുമാക്കന്മാരിൽ മൂന്നാമനായിരുന്ന കോതരവി പെരുമാളുടെ ഒരു കല്ലെഴുത്ത് അഥവാ ശിലാലിഖിതം കൂടി കണ്ടെത്തി. മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്ക് സമീപമുള്ള തൃക്കലങ്ങോട് മേലേടത്ത് മഹാശിവ വേട്ടയ്ക്കരുമകൻ ക്ഷേത്രത്തിൽ നിന്നാണ് കല്ലെഴുത്ത് അഥവാ ശിലാലിഖിതം കണ്ടെത്തിയത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നെഞ്ചുലഞ്ഞ് തൊണ്ടയിടറി മിഥുന് വിട ചൊല്ലി ഒന്നടങ്കം നാട്. കേരളത്തിൽ നടക്കുന്നത് മുസ്ലിം പ്രീണനമെന്ന് വെള്ളാപ്പള്ളി നടേശൻ. മുഴുവൻ സ്കൂളുകളിലും സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. റോഡിലെ കുഴിയിൽപ്പെടാതിരിക്കാൻ ബൈക്ക് വെട്ടിച്ച യുവാവ് ബസ്സിനടിയിൽപ്പെട്ട് മരിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.